ഉപ്പുതറ കാക്കത്തോട്ടിൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി വൈദ്യുതി പോസ്റ്റ്. ചുവട്ടിലെ മണ്ണിളകി ഏത് സമയവും തകർന്നു വീഴുന്ന അവസ്ഥയിലാണ് പോസ്റ്റ് നിലകൊള്ളുന്നത്. പോസ്റ്റ് നിലംപൊത്തിയാൽ 11 kV line ഉൾപ്പെടെ തകരും. ഇത് വലിയ ദുരന്തത്തിനും വഴിയൊരുക്കും.
ഉപ്പുതറ കാക്കത്തോട് റോഡും ആറ്റുചാൽ റോഡും സംയോജിക്കുന്ന ഭാഗത്താണ് വൈദ്യുതി പോസ്റ്റ് ചരിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നത്. പോസ്റ്റിന്റെ ചുവട്ടിൽ ഉറുമ്പ് കൂടുകൂട്ടിയതോടെ പോസ്റ്റിന്റെ ചുവട്ടിലെ മണ്ണ് ഇളകി മാറിയതാണ് പോസ്റ്റ് ചായാനിടയായത്. ഇവിടെ സ്ഥാപിച്ച പോസ്റ്റുകൾക്ക് സ്റ്റേ കമ്പി ഇല്ലാത്തത് ദുരവസ്ഥയ്ക്കിടയാക്കി. നൂറുകണക്കിന് വിദ്യാർത്ഥികളും സ്കൂൾ ബസ്സുകളും കടന്നുപോകുന്ന റോഡിലാണ് അപകടാവസ്ഥയുള്ള പോസ്റ്റ് നിൽക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള പോസ്റ്റിന് സ്റ്റേ കമ്പിയുമില്ല. ഈ പോസ്റ്റിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി കമ്പി തൊഴിഞ്ഞ് വള്ളം പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. പോസ്റ്റിന് സമീപത്തു കൂടിയാണ് 11 kV line കടന്നു പോകുന്നത്. പോസ്റ്റ് നിലംപൊത്തിയാൽ ഈ ലൈനുകൾ തകരും. ഇത് വലിയ ദുരന്തത്തിനും വഴിയൊരുക്കും.
ആറ്റുചാലും കാക്കത്തോടുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു LT ലൈനിന്റെ പോസ്റ്റ് ചെരിഞ്ഞ് നിൽക്കാൻ അതിന് സ്റ്റേയുമില്ല ത്തൊരവസ്ഥ വന്നിട്ട് അധികൃതരെ അറിയിച്ചിട്ട് പോലും അവർക്കത് തിരിഞ്ഞു നോക്കാൻ പോലുള്ളൊരു മനസാക്ഷി പോലും കാണിക്കുന്നില്ല. നൂറുകണക്കിന് സ്കൂൾ ബസ്സുകളും സ്കൂൾ പിള്ളേരും ഇതിലെ വന്ന് കടന്നു പോകുന്ന ഒരു വഴിയാണ്. അതുപോലെ തന്നെ ജനങ്ങളാണേലും പ്രായമുള്ളവരും ഒത്തിരി ആൾക്കാരും ഇതിലെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കടന്നു പോയി കഴിഞ്ഞാൽ അവസ്ഥകൾ, ദുരന്തങ്ങളുണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ആർക്കും പ്രതീക്ഷിക്കാൻ പോലും പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു അവസ്ഥയല്ല. അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 kV ലൈനാണ് നിൽക്കുന്നത്. അതേലോട്ടായിരിക്കും ഈ പോസ്റ്റ് കടന്നു പോകുന്നതും അവസ്ഥകളുണ്ടാകുന്നതും.
പോസ്റ്റിന്റെ ദുരവസ്ഥ പലതവണ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ആവശ്യത്തിന് ജീവനക്കാരില്ലെന്ന മുടന്തൻ ന്യായം പറഞ്ഞാണ് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കാത്തത്. പോസ്റ്റ് ചരിഞ്ഞതോടെ സമീപത്തെ പോസ്റ്റുകളും ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.